Revival Today Media-യിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ആഴ്ചകളിൽ യോഹന്നാൻ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ നിന്നുള്ള ഓരോ ദിവസവും പുതിയ പുതിയ വെളിപ്പാടുകളാണ്. ഇന്ന് അതിൽ നിന്ന് Revival Today Media-യിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്ന ഇന്നത്തെ ശുശ്രൂഷ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കും. അതിൻ്റെ ആറാം വാക്യത്തിലെ യോഹന്നാൻ സുവിശേഷം രണ്ടാം അധ്യായം 6, അവിടെ യഹൂദന്മാരുടെ ശുദ്ധീകരണ നിയമം അനുസരിച്ച് രണ്ടോ മൂന്നോ പറവീതം കൊള്ളുന്ന 6 കൽപ്പാത്രം ഉണ്ടായിരുന്നു. യേശു അവരോട് ഈ കൽപ്പാത്രങ്ങളിൽ വെള്ളം നിറപ്പിനെന്ന് പറഞ്ഞു. ഈ കൽപ്പാത്രങ്ങളിൽ വെള്ളം നിറയ്ക്കുക. അയ്യോ, അപ്പുറത്ത് വെള്ളിപ്പാത്രങ്ങളുണ്ടല്ലോ, സ്വർണ്ണപ്പാത്രങ്ങളുണ്ടല്ലോ, അല്ല ഇന്ന വീട്ടിൽ നിന്ന് പാത്രങ്ങൾ കൊണ്ടുവന്നാൽ പോരെ, നടക്കത്തില്ല. ഞാൻ കൽപ്പിക്കുന്ന മലയിൽ, അബ്രഹാമിനോട് പറഞ്ഞത്, അയ്യോ ഒത്തിരി മലകൾ ആ സൈഡിൽ അവിടെ ഉണ്ടായിരുന്നു, അവിടെ അർപ്പിച്ചാൽ പോരെ, ഈ 3 ദിവസമൊക്കെ പോയി കൊച്ചിനെ കൊണ്ട് അത് വേണോ? അനുസരണം ഏറ്റവും ഏറ്റവും വലുതാണ്. ആ കാനാവിലെ കല്യാണ വിരുന്നിനെ ഞാൻ വിശ്വസിക്കുന്നു. പച്ചവെള്ളം രുചിയും ഗുണവും നിറവുമുള്ള വീഞ്ഞായി മാറാനുള്ള കാരണം അനുസരണമാണ്. ഈ കൽപ്പാത്രങ്ങളിൽ, കാരണം ഈ കൽപ്പാത്രം എന്ന് പറയുമ്പോൾ ചോദ്യങ്ങൾ വരാവുന്നൊരു സംഭവം, ചോദ്യങ്ങൾ വരാം. കാരണം കാല് കഴുകി അവർ കയറിയതാണ്. അതിനകത്തുനിന്ന് വെള്ളം കാല് കഴുകിയാണ് അവർ കയറിയിരിക്കുന്നത്. ആ കൽപ്പാത്രങ്ങളിലാണ് വീണ്ടും വെള്ളം നിറയ്ക്കാൻ പറഞ്ഞത്. കുടിക്കാനുള്ളത് എന്തിനാണ് അതിനകത്ത് പകരുന്നത്? ചോദ്യങ്ങൾ വരാം. ലോകം നികൃഷ്ടമെന്ന് നിന്ദ്യമായി പറയുന്നതിനോട് ചെയ്യാനാണ് ദൈവം നമ്മളോട് പറയുന്നത്. അതാണ് ബലമുള്ളതിനെ ലജ്ജിപ്പാൻ ബലഹീനമായതിനെ തിരഞ്ഞെടുത്തു, ഉള്ളതിനെ ഇല്ലാതാക്കാൻ കുലഹീനവും നികൃഷ്ടമായതിനെ തിരഞ്ഞെടുത്തു, ജ്ഞാനികളെ ലജ്ജിപ്പാൻ ഭോഷത്വമായ ദൈവം തിരഞ്ഞെടുത്തു. ഇവിടെ നമ്മൾ മനസ്സ് ഈ കൽപ്പാത്രങ്ങളിൽ, കർത്താവെ വേറെ പാത്രം നടക്കത്തില്ല, ഈ കൽപ്പാത്രങ്ങളിൽ ഞാൻ കാണിക്കുന്നു, ഞാൻ പറയുന്നത്, കാരണം അവൻ ദൈവമായതുകൊണ്ട് അവൻ പറയുന്നിടത്ത്, അവൻ പറയുന്ന സമയം, അവൻ പറയുന്ന സ്ഥലം, അവൻ കൽപ്പിക്കുന്ന നിയമങ്ങൾ, അതിനകത്താണ് ദൈവശക്തി ഇരിക്കുന്നത്. ഈ കൽപ്പാത്രങ്ങളിൽ അവിടെ ചോദ്യം ചെയ്യാതെ അനുസരിക്കുന്ന ബാല്യക്കാരെ നമുക്ക് കാണാൻ കഴിയും. ഇന്ന് ജീവിതത്തിൽ ഏതെങ്കിലും പ്രശ്നങ്ങൾ തളർന്നു പോകുന്നവർ, ഒരു പ്രതീക്ഷ എൻ്റെ മുമ്പിലില്ല, ഒരു പ്രത്യാശ എൻ്റെ മുമ്പിലില്ല എന്ന് പറയുന്നവരുണ്ടെങ്കിൽ ദൈവം പറയുന്നത് ദൈവശബ്ദമായി, ഒരുപക്ഷെ നിങ്ങളെ നടത്തുന്നവരിലൂടെ ആയിരിക്കാം, അല്ലെ മറ്റു വ്യക്തികളിലൂടെ ആയിരിക്കാം. ആ ദൈവശബ്ദം കേട്ട് മൂവ് ചെയ്തോ, അത്ഭുതങ്ങൾ ദൈവം ചെയ്യും. കാരണം ദൈവത്തിൻ്റെ നിർബന്ധമാണ്, നിയമമാണ്. അവൻ്റെ വാക്കിന് ചെവി കൊടുക്കുക. പത്രോസ് പറഞ്ഞു, നിന്റെ വാക്കിനെ ഞാൻ വലയിറക്കാം. ആമേൻ.